بسم الله الرحمن الرحيم.
അറഫയുടെ വൈകുന്നേരമാകുന്ന സമയത്ത് ആ സമയത്ത് അവിടെയുള്ള മനുഷ്യർക്ക് മുഴുവനും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹു പുറത്തു കൊടുക്കാത്ത ഒരൊറ്റയാൾ പോലും അറഫയുടെ ആ പരിസരത്തുണ്ടാവുകയില്ല. ആ പരിസരത്ത് ഒരല്പം മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഈമാൻ്റെ ലവലേശമുള്ള ഒരു മനുഷ്യനുണ്ടെങ്കിൽ അള്ളാഹുവിന് പുറത്തു കൊടുത്തിരിക്കും. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാ, അഹൽ അറഫത ഖാസൻ, ഇത് അറഫയിലുള്ള ആളുകൾക്ക് മാത്രമാണോ നബിയെ പുറത്തു കൊടുക്കുകയുള്ളൂ? അറഫ അല്ലാതെ അറഫയിൽ അവിടെ ഒരുമിച്ച് കൂടാൻ കഴിയാതെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഇതൊക്കെ ഒന്ന് കണ്ടുകൊണ്ട് വീക്ഷിച്ചുകൊണ്ടും അവിടെ ഒന്ന് എത്തിപ്പെടാൻ കൊതിയോടുകൂടിയിരിക്കുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ടല്ലോ നബിയെ, അവർക്കൊന്നും ഈ പൊറുക്കൽ കിട്ടുകയില്ല യാ റസൂലല്ലാ. അള്ളാൻ്റെ റസൂല് പറഞ്ഞു, ബൽ ലിൽ മുസ്ലിമീന അമ്മ, ഇത് മുഴുവൻ മുസ്ലിമീങ്ങൾക്കുമുണ്ട് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. അറഫയിൽ എത്തിപ്പെടാൻ പറ്റിയില്ല എങ്കിലും അറഫ ദിനത്തെ ഒന്ന് ബഹുമാനിച്ച് ആ അറഫയിൽ ഒരുമിച്ച് കൂടുന്നവരെ ഒന്നോർത്ത് നാട്ടിലെ ഇബാദത്തുകളിൽ മുഴുകിയാൽ സഹോദരങ്ങളെ, നമ്മുടെ പാപവും അള്ളാഹു പുറത്തു തരും. അറഫയിലുള്ളവർക്ക് മാത്രമേ കൂലിയുള്ളൂ, അറഫയിലുള്ളവർക്ക് മാത്രമാണ് നന്മകൾ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് അശ്രദ്ധരായിരിക്കരുത്. ദുൽഹിജ്ജ് പത്തിൻ്റെ ഏറ്റവും പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുന്ന ഏറ്റവും നന്മയുള്ള ദിവസം അറഫ. അതുകൊണ്ട് വ്യാപൃതരാവുക നന്മയിൽ, ഖുർആൻ പാരായണത്തിൽ, നോമ്പുകാരിൽ. ഇൻഷാ അള്ളാഹ് നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അറഫ ദിനത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നാം അറഫ ദിനത്തിൽ നാം ധാരാളമായി ദുആ ചെയ്യുക. അറഫ ദിനത്തിൽ ധാരാളമായി ദുആ ചെയ്യുക. അള്ളാഹുവിൻ്റെ പ്രവാചകനായ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു, ഖൈറുദ്ദുആഇ ദുആഉ യൗമി അറഫ, ഖൈറുദ്ദുആഇ ദുആഉ യൗമി അറഫ. ഖൈറായ ദുആ, ഏറ്റവും ഖൈറായ ദുആ, നല്ല ദുആ, അത് അറഫ ദിവസത്തിലെ ദുആയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖൈറു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു തൻ്റെ ഉപ്പാപ്പയായ ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ് അള്ളാന്റെ റസൂൽ പറയുന്നതായിട്ട്, വഖൈറു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി, എനിക്ക് ഞാനും എൻ്റെ മുമ്പുള്ള അമ്പിയാക്കന്മാരും ഈ ദിവസത്തിൽ പറഞ്ഞ ഒരു ദിക്റുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ.
അറഫ ദിവസത്തിൽ നോമ്പുകാരായി അമലുകൾ ചെയ്യുമ്പോൾ, നന്മകൾ ചെയ്യുമ്പോൾ അള്ളാന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ദിക്റാണ്. ദുആ ചെയ്യുമ്പോൾ നാം ചൊല്ലേണ്ട ദിക്ർ ഓർമ്മപ്പെടുത്തുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരാരാധ്യനില്ല. വഹ്ദഹു, അവൻ ഏകനാകുന്നു. ലാ ശരീക ലഹ, അവന് പങ്കുകാരില്ല. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, പരമാധികാരം അവനാണ്, അവനാണ് സർവസ്തുതി. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിനും കഴിവുള്ള അള്ളാഹു എന്നുള്ള മഹത്തരമായ ദിക്ർ അള്ളാഹിൻ്റെ റസൂലും ചൊല്ലി. മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുൻപ് കടന്നുപോയ സർവ്വ അമ്പിയാക്കന്മാരും ചൊല്ലി. സഹോദരങ്ങളെ, ഗൗരവത്തോടു കൂടി എടുക്കണം. ഈ ദിവസമൊക്കെ ഈ സന്ദർഭത്തിൽ മാരക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ കാലഘട്ടത്ത് ഇതൊക്കെ ചെല്ലാതെയും ദുആ ചെയ്യാതെയും നമ്മൾ നടന്നു പോയാൽ എങ്ങനെ ഇതിനൊക്കെ മോചിതരാകും? കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രദേശത്ത് ഒരു സഹോദരൻ ആക്സിഡൻറ്റ് വന്ന് മരണപ്പെട്ടു പോയി. പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് കൊറോണയാണ്. കൊറോണ സ്ഥിരീകരിച്ചു. ആ മനുഷ്യനുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ മയ്യത്ത് പറക്കി കൂട്ടിയെടുത്ത ഒരുപാട് സഹോദരങ്ങൾ ഇന്ന് ക്വാറന്റൈനിലാണ്. നമ്മുടെ ചുറ്റുഭാഗത്തും ഒരുപാട് ജനങ്ങൾ, പാവങ്ങളായ സാധുക്കളായ ആളുകൾ ഈ കൊറോണ ബാധിച്ച് വല്ലാത്ത വിഷമത്തിൽ. തിരുവനന്തപുരം ജില്ലയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഖൈറുദ്ദുആഇ, ദുആകളിൽ ഏറ്റവും ഖൈറായ ദുആ നാം ചെയ്യേണ്ടത് അവർക്ക് വേണ്ടിയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ നാടിനു വേണ്ടി, ലോകത്തിന് വേണ്ടി. എല്ലാവരും മാസ്ക് ധരിക്കുമ്പോൾ, എല്ലാവരും സൂക്ഷ്മത പാലിക്കുമ്പോൾ, എല്ലാവരും സാനിറ്റൈസർ യൂസ് ചെയ്യുമ്പോൾ, ഇതൊക്കെ ചെയ്താൽ ഈ ഇതൊന്നും വരില്ല എന്ന വിശ്വാസത്തോടു കൂടിയാണ് ഇരിക്കുന്നതെങ്കിൽ തെറ്റി. ഇതെല്ലാം സുരക്ഷിതമായിട്ട് ഇരിക്കുന്ന ആളുകളുടെ ഇടയിൽ പോലും ഈ വൈറസ് കടന്നു ചെല്ലുന്നു എന്ന വാർത്ത അറിയുമ്പോൾ വേദനയോടുകൂടി കാണുകയാണ്. അതുകൊണ്ടൊരു പരിഹാരമേ ഉള്ളൂ, റബ്ബിനോട് ദുആ ചെയ്യുക. അറഫ ദിവസത്തിൽ അള്ളാഹുവിലേക്ക് അള്ളാഹിൻ്റെ റസൂൽ കൈ ഉയർത്തിയതുപോലെ ഉയർത്താൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. അഞ്ചു രാത്രിയിൽ അള്ളാഹുവിൻ്റെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു, അഞ്ച് രാത്രിയിൽ ഇബാദത്തെടുത്താൽ അവന് സ്വർഗമുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ. ഒന്നാമത്തെ രാത്രി ലൈലത്തു തർവിയ. ലൈലത്തു തർവിയ അത് ദുൽഹിജ്ജ് എട്ടാണ്. ദുൽഹിജ്ജ് എട്ടിൻ്റെ തലേ രാത്രി നമ്മൾ നിത്യമായി ഉറങ്ങാതെ അമല് ചെയ്താൽ അവന് സ്വർഗമുണ്ടെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. രണ്ടാമത് ലൈലത്തുൽ അറഫ, ദുൽഹിജ്ജ് ഒമ്പത് ഒമ്പതിൻ്റെ എന്നുള്ള അറഫയുടെ തലേ രാത്രി, ആ രാത്രിയിൽ അമലുകളിൽ മുഴുവുക. നാളെ അറഫയാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ അമലുകളിൽ മുഴുവുക, നമ്മൾ നന്മകൾ ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യുക, റബ്ബിനോട് ഖേദിച്ച് മടങ്ങുക, തൗബ ചെയ്യുക, നമുക്ക് സ്വർഗം അല്ലാഹു തരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. മൂന്നാമത്തത് ലൈലത്തുൻ നഹർ, ദുൽഹിജ്ജ് പത്താം രാവ്, വലിയ പെരുന്നാളിൻ്റെ തലേ ദിവസം.
വലിയ പെരുന്നാളിൻ്റെ തലേ ദിവസത്തിൻ്റെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. അഞ്ച് രാവിലെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശകലനം ചെയ്തുകൊണ്ട് ഇമാമുന ശാഫിഈ റഹിമഹുല്ല പറയുന്നുണ്ട്. അതിൽ ഒന്ന് പെരുന്നാൾ രാവാണ്. ഈ വർഷത്തെ പെരുന്നാൾ രാവ്, ഈ കൊറോണ കാലഘട്ടത്തുള്ള പെരുന്നാൾ രാവ് ഒരാളും പാഴിക്കളയരുത്. ഇൻഷാ അല്ലാഹ് നമ്മളത് ചർച്ച ചെയ്യും അടുത്ത വീഡിയോയിൽ. പ്രിയമുള്ളവരെ, പെരുന്നാൾ രാവ് വെള്ളിയാഴ്ച പെരുന്നാൾ, വ്യാഴാഴ്ച നോമ്പുകാരായിട്ടുള്ള അതേ രാത്രി വെള്ളിയാഴ്ച രാവിലെ ദുആക്ക് ഇജാബത്തുണ്ട്. അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ രാവിനും എന്തു ചോദിച്ചാലും നമുക്ക് കിട്ടുന്ന വല്ലാത്തൊരു രാവാണ്. അതുകൊണ്ട് ഹലാലായ ഹൈറായ കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാൻ നിങ്ങൾ അവസരം കണ്ടെത്തണം, നഷ്ടപ്പെടുത്തി കളയരുത്. റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു തൻ്റെ ഉമ്മെന്ന കിതാബിൽ രേഖപ്പെടുത്തി, ഞാൻ ചോദിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ റബ്ബെനിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ ദുആയിൽ ഏർപ്പെടുക. പിന്നെ ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാളിൻ്റെ രാവിലെ ദുആ, അതുപോലെ തന്നെ ബറാഅത്ത് രാവ്, ഇങ്ങനെ അഞ്ച് രാവുകളിൽ നമ്മൾ സജീവമായാൽ, ഇബാദത്തുകളിൽ മുഴുകിയാൽ നമുക്ക് സ്വർഗം കിട്ടുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സഹോദരങ്ങളെ, ഇത്രയധികം നരകമോചനം കിട്ടുന്നൊരു ദിവസം, ഇത്രയധികം നരകമോചനം കിട്ടുന്ന ദിവസം അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ പറയുന്നു, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മാ മിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅ്തിഖല്ലാഹു അൻ യുഅ്തിഖല്ലാഹു ഫീഹി അബ്ദൻ മിനന്നാർ മിൻ യൗമി അറഫ. അറഫയേക്കാൾ അറഫയേക്കാൾ നരകമോചനം കിട്ടുന്ന ഒരു ദിവസവുമില്ല, വേറെയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്ക്, നമ്മൾ അറഫ ദിവസത്തിൽ നരകമോചനം കിട്ടുന്ന പോലെ ഒരു ദിവസവും വേറെ കിട്ടില്ല. അത്രത്തോളം നരകമോചനം നമുക്ക് കിട്ടുന്നുണ്ടെന്ന് മഹാന്മാരായ മഹാന്മാരായ ഉലമാക്കൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നു. ഇമാം മുസ്ലിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സഹോദരങ്ങളെ, അതുകൊണ്ട് പാഴാക്കാൻ നമ്മൾ പാഴാക്കാൻ വേണ്ടി നമ്മൾ ഈ സമയത്തെ കളയരുത്. അറഫ ദിവസം സജീവമാകാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ശൈത്താൻ ഇത്രയേറെ നിന്ദ്യനാകുന്ന, ഇത്രയേറെ അട്ടഹസിച്ച് പൊട്ടിക്കരയുന്ന ഒരു ദിവസം വേറെയില്ല. ശൈത്താൻ ഇങ്ങനെ വല്ലാതെ വല്ലാതെ കരയുന്ന ദിവസം വേറെയില്ല. അള്ളാഹുവിൻ്റെ റസൂല് ഹജ്ജിൻ്റെ വേളയിൽ ദുആ ചെയ്തു, അള്ളാഹുവേ എൻ്റെ ഉമ്മത്തിന് പുറത്തു കൊടുക്കണേ തമ്പുരാനെ, എൻ്റെ ഉമ്മത്തിന് പുറത്തു കൊടുക്കണേ അള്ളാഹുവേ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദുആയ്ക്ക് മറുപടി കിട്ടിക്കൊണ്ട് അറിയിപ്പ് വന്നു, നബിയെ അങ്ങയിൽപ്പെട്ട ആക്രമിക്കപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു, ആക്രമിച്ചവർക്കൊഴികെ, ആക്രമിച്ചവർക്കൊഴികെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ വീണ്ടും ദുആ തുടർന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അറഫാ ദിവസത്തിൽ ദുആ ചെയ്തു, അള്ളാഹുവേ ആക്രമിക്കപ്പെട്ടവർക്ക് നീ സ്വർഗം കൊടുക്കുകയും ആക്രമിച്ചവർക്ക് പുറത്തു കൊടുക്കുകയും ചെയ്യണമേ അള്ളാഹുവേ എന്ന് ദുആ ചെയ്തിട്ട് അള്ളാഹിൻ്റെ റസൂൽ ചിരിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ നബിയെ അള്ളാഹിൻ്റെ റസൂൽ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഉമറേ, ഇന്നത്തെ ദിവസം പിശാച് നിന്ദ്യനായതുപോലെ ഒരു ദിവസവും നിന്ദ്യനായി ഞാൻ കണ്ടിട്ടില്ല. പിശാചിനോട് ചോദിച്ചു, എന്തേ എന്തേ നീ ഇങ്ങനെ വിഷമിക്കാനുള്ള കാരണം? ഞാൻ കഷ്ടപ്പെട്ടിടങ്ങേറായി ഈ ജനങ്ങളെല്ലാം വഴികേടിലാക്കിയപ്പോൾ ഇന്ന് അള്ളാഹു മുഴുവൻ പേർക്കും പുറത്തു കൊടുത്തല്ലോ എന്നുള്ള വിഷമത്തിൽ ഞാൻ നിന്ദ്യനായി പൊട്ടിക്കരയുകയാണെന്ന് പിശാച് പറഞ്ഞെങ്കിൽ അള്ളാഹിൻ്റെ റസൂല് പറയുന്നുണ്ട്, മാറു യശൈത്താനു യൗമൻ ഹുവ ഫീഹി അസ്ഗർ വലാ അദ്ഹർ വലാ അഹ്കർ വലാ അഗ്യള മിൻഹു ഫീ യൗമി അറഫ. അറഫ ദിവസത്തെക്കാൾ ശൈത്താൻ ചെറുതായവനായിട്ട്, നിസ്സാരനായിട്ട്, നിന്ദ്യനായിട്ട്, ഏറ്റവും വലിയ നികൃഷ്ടനായിട്ട് ആയിപ്പോയി മണ്ണുവാരി തലയിലിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിശാച് അമ്പരന്നോടുന്ന അറഫ ദിവസത്തെക്കാൾ ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കിയ സഹോദരങ്ങളെ, എത്രമാത്രം ശ്രേഷ്ഠതയുണ്ട്. ഇതറിയാത്തവരായി, ഇത് ചിന്തിക്കാത്തവരായി, ഇതിനെക്കുറിച്ച് ബോധമില്ലാത്തവരായി ഞാനും നിങ്ങളും മാറാൻ പാടില്ല. അറഫായുടെ തലേ ദിവസം ഇന്ന് ദുൽഹജ്ജ് എട്ടാണെങ്കിൽ ഇന്നത്തെ രാത്രി നാം അള്ളാഹുവിനോട് പൊട്ടിക്കരയണം. നമ്മൾ അള്ളാഹുവിനോട് യാചിക്കണം. നമ്മളിൽ നിന്ന് വന്ന് നമുക്ക് ഭവിച്ചു കൊണ്ടിരിക്കുന്ന മുസീബത്തുകളെ മാറ്റാൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് വിതുമ്പിക്കരഞ്ഞുകൊണ്ട് റബ്ബിലേക്ക് അടുത്താൽ അള്ളാഹു നമുക്ക് ഉത്തരം തരുന്ന കുറച്ച് ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു വർഷം കാത്തിരിക്കണം. അതുകൊണ്ട് ഹജ്ജിന് വേണ്ടി തയ്യാറായവരെ, ഹജ്ജിന് പോകാൻ കഴിയാതെ സങ്കടപ്പെടുന്നവരെ, പൈസ ഇല്ലാതെ ഹജ്ജിന് പോകാൻ കഴിയാതെ നാട്ടിലുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരു സമാധാനത്തോടു കൂടി നമുക്ക് ഈ ദിവസത്തെ നമ്മൾ ഉൾക്കൊള്ളണം. കാരണം ഈ ദിവസത്തിൽ ഹാജിമാർക്ക് മാത്രമല്ല അള്ളാഹു പുറത്തു കൊടുക്കുക, നാട്ടിലുള്ള നമ്മൾക്കും. ഇപ്പോൾ ഹജ്ജ് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവർ ഒരു വല്ലാത്ത ഭാഗ്യവാന്മാരാണ്. അള്ളാഹു അവരുടെ ഹജ്ജെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. വേദനയോടുകൂടിയാണെങ്കിലും അതിലൊരാളാവാനെങ്കിലും സാധിച്ചിരുന്നെങ്കിൽ എന്നാശിച്ചു പോവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ആ ദിവസത്തിൽ പരാജിതരുണ്ട്. അറഫ ദിവസത്തിൽ പരാജയപ്പെടുന്ന ആളുകളുണ്ട്. ആ ദിവസത്തിൽ അള്ളാഹു വകവയ്ക്കാത്ത ആളുകളുണ്ട്. ആരെന്നറിയോ അവർ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചിരുന്നു, അഷ്ഖന്നാസ്, അന്നേ ദിവസം ജനങ്ങളിൽ ഏറ്റവും പരാജയപ്പെടുന്നവർ മൻ ലന്ന അന്നല്ലാഹ ലൻ യഗ്ഫിറ ഫീ ഹാദൽ യൗം, ഇന്നേ ദിവസം അള്ളാഹു പൊറുത്തു തരികയില്ലെന്ന് ഭാവിക്കുന്നവർ, ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ നികൃഷ്ടനാണ്, എൻ്റെ റബ്ബെനിക്ക് പൊറുത്തു തരൂല്ല എന്ന് വിചാരിച്ച് പരാജിതനേക്കാൾ ഒരുവൻ വേറെയില്ല എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ആലോചിച്ച് നോക്കിയേ, സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താല്ലേ നമ്മൾ സാധാരണ പറയുന്നൊരു പരാതിയാണ്, എനിക്കൊന്നും പടച്ചും പുറത്തു തരൂല്ല, ഞാനൊക്കെ അത്ര തെറ്റ് ചെയ്തവനാ. അള്ളാഹു കരുണയുള്ളവനാണ്. ഏറ്റവും വലിയ അക്രമിക്ക് പോലും കൊടിയ പാപം ചെയ്ത ചെയ്തവന് പോലും അള്ളാഹു പുറത്തു കൊടുത്ത എത്രയോ ചരിത്രങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. ഇൻഷാ അള്ളാഹ് വരുന്ന സമയങ്ങളിൽ നമുക്കതൊക്കെ ഒന്ന് ചർച്ച ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അറഫ ദിവസം നോമ്പെടുക്കണം സഹോദരങ്ങളെ.
ഒരാൾ പോലും വിട്ടുകളയരുത്. എന്നെ ശ്രവിക്കുന്ന, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഒരാൾ പോലും അറഫ ദിവസത്തിൽ നോമ്പ് വിട്ടുകളയരുത്. ഇമാം ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹഫയിൽ രേഖപ്പെടുത്തുന്നു, യുസന്നു സുന്നത്താണ് എന്നല്ല, ബൽ യതഅക്കദു സൗമു അറഫ ലിഗൈരി ഹാജ്ജിൻ വലാ മുസാഫിർ. മുസാഫിറിനും ഹാജിക്കും ഒഴികെയുള്ള സർവ്വ ആളുകൾക്കും മുഅക്കദായ സുന്നത്താണ്, നോമ്പ് പിടിക്കാൻ കഴിവുള്ളവർക്ക് മുഅക്കദായ സുന്നത്താണ്. ലിഅന്നഹു യുകഫറു സനത്തല്ലത്തി ഹുവ ഫീഹാ വല്ലത്തി ബഅദഹ. അവനുള്ള ആ വർഷവും അതിനുശേഷമുള്ള വർഷത്തിലെയും പാപങ്ങൾ അള്ളാഹുവിന് പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരു കാരണവശാലും നോമ്പ് മുറിച്ച് കളയരുത്, വിട്ടുകളയരുത്. അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, സുഇലാൻ യൗമി സൗമി സൗമി യൗമി അറഫ. അള്ളാഹിൻ്റെ റസൂലിനോട് ആരോ സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, അറഫ നോമ്പിനെ പറ്റി നബി എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, യുകഫറു സനത്തുൽ മാളിയ വൽ ബാഖിയ. കഴിഞ്ഞു പോയ വർഷത്തെയും വരാൻ പോകുന്ന വർഷത്തെയും പാപങ്ങൾ പൊറുപ്പിക്കുന്നതാണ് അറഫ നോമ്പെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. പാപങ്ങൾ ചെയ്യാത്ത ആരാ ഉള്ളത് സഹോദരങ്ങളെ? ചെറിയ ചെറിയ പാപങ്ങളുണ്ടെങ്കിൽ അള്ളാഹുവിനത് പുറത്തു കൊടുക്കും. വൻ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ തൗബ ചെയ്യണം. ചെറിയ പാപങ്ങളില്ല എങ്കിലോ, അങ്ങനെയുള്ള മഹാന്മാരാണെങ്കിലോ അവരുടെ ദറജകൾ അള്ളാഹു ഉയർത്തി കൊടുക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.